ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനമുണ്ടായെന്നും അതിനു പരസ്യമായി പ്രായശ്ചിത്തം ചെയ്യണമെന്നും ദേവസ്വം ബോർഡിന് തന്ത്രിയുടെ കത്ത്. വള്ളസദ്യ ആചാരമനുസരിച്ച് ദേവന് നേദിക്കുന്നതിന് മുൻപ് മന്ത്രിക്ക് വിളമ്പിയെന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നു. അത് ശരിവച്ചാണ് തന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ കത്ത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലിന് നടന്ന അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ മന്ത്രിമാരായ വി എൻ വാസവൻ, പി പ്രസാദ് എന്നിവർ പങ്കെടുത്തിരുന്നു. മന്ത്രി വി എൻ വാസവനായിരുന്നു ചടങ്ങിന്റെ ഉദ്ഘാടകൻ. അഷ്ടമിരോഹിണി വള്ളസദ്യ പൂർണ്ണമായും ആചാരവിരുദ്ധമായാണ് നടന്നിട്ടുള്ളതെന്നും അത് ഗുരുതരമായ ആചാരലംഘനമാണെന്നും തന്ത്രിയുടെ കത്തിൽ പറയുന്നു. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്താൽ പ്രായശ്ചിത്തം വേണം. പിഴവുകൾ ഉണ്ടാകാതിരിക്കാനുള്ള വ്യവസ്ഥയുമുണ്ടാകണം. അഷ്ടമിരോഹിണി വള്ളസദ്യയുടെ നടത്തിപ്പുകാരായ പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ പേരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കൈസ്ഥാനി സ്ഥാനത്തുള്ള കുടുംബങ്ങളിലെ കാരണവന്മാരും ക്ഷേത്രം തന്ത്രിയും ചേർന്ന് ദേവനു മുന്നിൽ ഉരുളിയിൽ എണ്ണപ്പണം സമർപ്പിച്ച് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്ത പ്രാർത്ഥന നടത്തണം. പതിനൊന്ന് പറ അരിയുടെ സദ്യയും വള്ളസദ്യയുടെ എല്ലാ വിഭവങ്ങളുമുണ്ടാക്കി ദേവന് നേദിച്ച ശേഷം എല്ലാവരും പ്രായശ്ചിത്ത പ്രാർത്ഥനയോടെ അത് കഴിക്കണം. അതിനുശേഷം ബന്ധപ്പെട്ടവരെല്ലാം നടക്കിൽ ചെന്ന് ഇനി ഇത്തരം പിഴവുകളുണ്ടാകുകയില്ലെന്നും വള്ളസദ്യ ആചാരപരമായി തന്നെ നടത്താമെന്നും സത്യം ചെയ്യണമെന്നും പ്രായശ്ചിത്തക്രിയകളെല്ലാം പരസ്യമായി തന്നെ വേണമെന്നും കത്തിൽ പറയുന്നു. മന്ത്രിക്കും മറ്റ് വിശിഷ്ട വ്യക്തികൾക്കും തിരക്കുണ്ടായിരുന്നതിനാലാണ് ആദ്യം സദ്യ വിളമ്പിയതെന്നായിരുന്നു വിവാദമുണ്ടായതിനു പിന്നാലെ പള്ളിയോട സേവാ സംഘത്തിന്റെ വിശദീകരണം. News desk, Axis news.